സിദ്ദീഖ്, നീ എവിടെയാ താമസം?
ഞാൻ കല്ലമ്പലം.
കല്ലമ്പലം. ഈ ബാറ്ററിയൊക്കെ ഇവരെടുത്ത് പിടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞ സത്യമാണോ? നീ തന്നെയാണ് എടുത്തത് തന്നെ?
പള്ളിക്കകത്ത് സുന്നത്ത് നിസ്കരിച്ച്, ഫർള് നിസ്കരിച്ച്, വീണ്ടും സുന്നത്ത് നിസ്കരിച്ച് അതിനുശേഷമാണ് വന്ന് എടുത്തുകൊണ്ട് പോയത്.
മന്നാനി, എന്താണ് ഇത്? എന്താണ് സംഭവം?
ഇത് പുള്ളിക്കാരൻ ഈ തേമ്പാമൂട് മൊട്ടക്കാവ് പള്ളിയിൽ നിന്ന് ഇൻവെർട്ടർ ബാറ്ററി മോഷണം കൊണ്ടുപോയി, മോഷ്ടിച്ച് പോവുകയും അപ്പോൾ ഒരു വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയത് അറിഞ്ഞ് നാട്ടുകാർ പുറകെ പോയി പിടിച്ചുകൊണ്ട് വന്നത്. നിരവധി പള്ളികളിൽ നിന്ന് ഇങ്ങനത്തെ ഒരു മോഷണം നടന്നു. പുള്ളിക്കാരന്റെ ഫോട്ടോ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ എല്ലാ ഗ്രൂപ്പുകളിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ പല സ്ഥലത്തു നിന്നും അപ്പൊ ഇതൊരു ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൂരതയല്ലേ ഈ സമയത്ത്? അല്ലെങ്കിൽ ഇങ്ങനെ പള്ളികൾ കേന്ദ്രീകരിച്ചും ആളുകളുടെ മൊബൈൽ ഫോണൊക്കെ മോഷണം നടത്തുന്നത്. അപ്പൊ ധൈര്യത്തോടു കൂടി തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ചെയ്യുന്ന തെറ്റ്, അപ്പൊ അത് അപ്പൊ എല്ലാവരും നാട്ടുകാരെല്ലാം ഒരുമിച്ച് കൂടിയെങ്കിലും ആരും എല്ലാവരും അദ്ദേഹത്തിന് സൈലന്റ് ആയിട്ട് കാര്യമാണ്. പോലീസ് വരിക,
ഈ പള്ളിയിലെ ഇമാമ് ഹസൻ മന്നാനി നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പോൾ ഇങ്ങനെ എടുത്തുകൊണ്ട് പോയി അറിഞ്ഞപ്പോൾ ഇത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ ഇദ്ദേഹം പല സ്ഥലങ്ങളിൽ എടുത്തത് പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഓട്ടോറിക്ഷ വിളിച്ച് ഈ സാധനം എടുത്തുകൊണ്ട് പോകുമ്പോൾ ഇവിടെ നിന്ന് ആരോ വിളിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് എടുത്തുകൊണ്ട് പോവുകയാണെന്ന് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം പിന്നെ ഞങ്ങളെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ അവിടെ ആളൊക്കെ കൂടിയിട്ടുണ്ട്.
പേരുമല സ്കൂളിന്റെ ഫ്രണ്ടിൽ വെച്ചാണ് പിടിച്ചത്. പിടിച്ച് തിരിച്ചു കൊണ്ടുവന്നു.
ബാക്കിൽ നിന്ന് ആള് പോയി തിരിച്ച് പിടിച്ച് കൊണ്ടുവരാണ് ചെയ്തത്.
ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയ സാധനമാണ് ഇത്. കൊണ്ടുപോയിട്ട് ബാക്കിൽ നിന്ന് ആള് പോയി തിരിച്ചു കൊണ്ടുവരാണ് ചെയ്തത്.
ഇത് കൊണ്ടുപോയതാണ്, കൊണ്ടുപോയതാ, തിരിച്ചു പോയി.
ഒരു 1.5 മാസം മുമ്പ് നമ്മൾ വെഞ്ഞാറമൂട് അമ്പലമുക്കിലുള്ള തൈക്കാവിൽ നിന്ന് ബാറ്ററി മോഷണം പോയി. അതുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അതിന്റെ അന്വേഷണം നടക്കുന്നതിന്റെ ഇടയിലാണ് നാഗരൂടി തൈക്കാവിൽ നിന്ന് മോഷണം പോയി. അത് കഴിഞ്ഞ് അതും പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വേളാവൂര്, തൊട്ടടുത്തുള്ള വേളാവൂര്, ഇതുപോലെ തന്നെ ചിറയൻകീഴ്, മറ്റ് സ്ഥലങ്ങളിലും ഈ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ തന്നെ പുള്ളിയുടെ ഫോട്ടോ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തെങ്കിലും പിടിക്കാൻ പറ്റിയില്ല. ഇന്നിപ്പം വെമ്പായത്തിനടുത്തുള്ള മൊട്ടക്കാവ് എന്ന് പറയുന്ന തെക്കാവിൽ നിന്ന് ബാറ്ററി എടുത്ത് കൊണ്ടുപോവുകയും തേമ്പാമൂട് വെച്ച് പിടിക്കുകയും തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. ഏറെ ഒരു സ്ഥലത്തുനിന്നല്ല, പല സ്ഥലങ്ങളിൽ നിന്ന് ഈ ബാറ്ററി മോഷണവും അതും പ്രത്യേകിച്ച് പള്ളികൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് പുള്ളി മോഷണം നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ ഒരു പര്യവസാനം ഉണ്ടായി എന്ന്.
ഫർണിച്ചറും ഹോം അപ്ലയൻസസും വാങ്ങാൻ കയ്യിൽ കാശില്ലെന്ന് വിഷമിക്കേണ്ട.
Royal Furniture and Appliances, Vayyettu, Venjaramoodu.
റോയലിൽ 0% ഫിനാൻസിൽ EMI സൗകര്യം എപ്പോഴും ലഭ്യമാണ്. വിശ്വാസത്തിനും വിലക്കുറവിനും Royal Furniture and Appliances, Vayyettu, Venjaramoodu. ഞങ്ങൾക്ക് മറ്റൊരിടത്തും ബ്രാഞ്ച്.
ധന്യാടെക്സ്, സഫാരി ഹോട്ടലിന് എതിർവശം, വെഞ്ഞാറമൂട്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി വെഞ്ഞാറമൂട് മേഖലയിലെ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്ത ധന്യാടെക്സ്. ഒരു പ്രാവശ്യം വരുന്നവർ വീണ്ടും വീണ്ടും വരുന്നു. അവർ മറ്റുള്ളവരോടും പറയുന്നു. അങ്ങനെയാണ് ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്ത ധന്യാടെക്സ്. വസ്ത്രങ്ങളുടെ ക്വാളിറ്റിയും വിലയും നിങ്ങളെ ഞെട്ടിക്കും. ഇന്ന് തന്നെ സന്ദർശിക്കൂ, ധന്യാടെക്സ്, സഫാരി ഹോട്ടലിന് എതിർവശം, വെഞ്ഞാറമൂട്.